വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. സഹോദരരെ, എന്റെ ഹൃദയപൂർവകമായ ആഗ്രഹവും ഇസ്രായേലിനു വേണ്ടി ദൈവത്തോടുള്ള എന്റെ പ്രാർത്ഥനയും അവർ രക്ഷിക്കപ്പെടണം എന്നതാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ആ തീക്ഷ്ണത ശരിയായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ലെന്നേയുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകക്കൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ വ്യഗ്രത കാണിക്കുന്നതുകൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങിയില്ല. വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഓർമ്മിക്കുക, 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു രാജകുമാരി തന്റെ ആഡംബര ജീവിതം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച് വിശുദ്ധയായി തീർന്നു. ഇംഗ്ലണ്ടിലെ ഒന്നാമത്തെ ക്രിസ്ത്യൻ രാജാവായ ഏതൽബെർട്ടിന്റെ മകൻ ഈഡ്ബാർഡിന്റെ മകൾ ഈൽസുവിഡയാണ് തന്റെ ബാല്യം മുതൽക്കേ ആഡംബര ജീവിതത്തോട് വിട പറഞ്ഞ ആ സുന്ദരി. അവളുടെ ബാല്യം മുതൽക്കേയുള്ള ഏറ്റവും വലിയ ആനന്ദം പ്രാർത്ഥനയും ദൈവസ്നേഹവുമായിരുന്നു. ഈ ലോകത്തിന്റെ വ്യർത്ഥമായ ആനന്ദങ്ങളെ ഈ രാജകുമാരി നിന്ദയോടെ വീക്ഷിച്ചു പോന്നു. വിവാഹ ജീവിതം തന്റെ പ്രാർത്ഥനാ ജീവിതത്തിന് തടസ്സമുണ്ടാക്കുമെന്ന് കരുതി എല്ലാ വിവാഹാലോചനകളും അവൾ നിരസിക്കുകയായിരുന്നു. അങ്ങനെ മാതാപിതാക്കൾ അവളുടെ ഇഷ്ടാനുസരണം തീരുമാനമെടുത്തു. പിതാവിന്റെ അനുവാദത്തോടെ അവൾ കെന്റിൽ എന്ന സ്ഥലത്ത് ഒരു കെട്ടിടം പണികഴിപ്പിച്ചു. അവിടെ ഒരു മഠം ആരംഭിച്ചു. പരിശുദ്ധമായ ഏകാന്തവും ജീവിത നൈർമല്യവും പ്രാർത്ഥനയും എളിമയും ഈ രാജകുമാരിയെ വിശുദ്ധയാക്കി. രാജകീയ ആഡംബരങ്ങളുടെ ഇടയിൽ ഒരു രാജകുമാരി ഇത്രമാത്രം തീക്ഷ്ണത പ്രദർശിപ്പിച്ചുവെങ്കിൽ ഇത്രയും ആധ്യാത്മിക വിദ്യാഭ്യാസമുള്ള ഇന്നത്തെ തലമുറയ്ക്ക് ഈ വിശുദ്ധ ഒരു മാതൃകയും പ്രചോദനവും ആയിത്തീരട്ടെ. ധനവും പ്രൗഢിയും വിശുദ്ധ ജീവിതത്തിന് ഒരു തടസ്സവുമാകുകയില്ല എന്ന വലിയൊരു സന്ദേശവും ഈ വിശുദ്ധ ലോകത്തിന് കാട്ടിക്കൊടുത്തു. അതുകൊണ്ട് എല്ലാവരും ഈ വിശുദ്ധയെ മാതൃകയായി കണ്ടുകൊണ്ട് വിശുദ്ധരാകുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കരുണാർദ്ര സ്നേഹമേ എന്നാവിലലിയണേ, ഹൃദയത്തിലെന്നും നീ വാഴേണമേ. അലിവേഴും സ്നേഹമേ, ദിവ്യകാരുണ്യമേ, ആത്മാവിലാനന്ദം നൽകിയിടണേ. നിൻ സ്നേഹം ധാരയായി ഒഴുകിടും തിരുനിണത്തിൽ പാപിയാമെൻ ഹൃദയം കഴുകണമേ. നിൻ സ്നേഹം ധാരയായി ഒഴുകിടും തിരുനിണത്തിൽ പാപിയാമെൻ ഹൃദയം കഴുകണമേ. കരുണാർദ്ര സ്നേഹമേ എന്നാവിലലിയണേ, ഹൃദയത്തിലെന്നും നീ വാഴേണമേ. അലിവേഴും സ്നേഹമേ, ദിവ്യകാരുണ്യമേ, ആത്മാവിലാനന്ദം നൽകിയിടണേ. നീ രക്തം വിയർത്തതും നീ കണ്ണീർ വാർത്തതും പാപിയാമെന്നെ വീണ്ടെടുക്കാൻ. നീ രക്തം വിയർത്തതും നീ കണ്ണീർ വാർത്തതും പാപിയാമെന്നെ വീണ്ടെടുക്കാൻ. ചമ്മട്ടിയടികളാൽ പൊളഞ്ഞിടിലും എന്നെ നോക്കി നാഥൻ പുഞ്ചിരിക്കും. ചമ്മട്ടിയടികളാൽ പൊളഞ്ഞിടിലും എന്നെ നോക്കി നാഥൻ പുഞ്ചിരിക്കും. ആ സ്നേഹത്തിനാഴം ഓർക്കുന്നു ഞാൻ, ആ സ്നേഹത്തിനാഴം അറിയുന്നു ഞാൻ. കരുണാർദ്ര സ്നേഹമേ എന്നാവിലലിയണേ, ഹൃദയത്തിലെന്നും നീ വാഴേണമേ. അലിവേഴും സ്നേഹമേ, ദിവ്യകാരുണ്യമേ, ആത്മാവിലാനന്ദം നൽകിയിടണേ. തന്മുട്ടുകൾ കുത്തിനാഥൻ വീണിടിലും എൻ പാദം ഇടറാതെ വഴി നടത്തും. തന്മുട്ടുകൾ കുത്തിനാഥൻ വീണിടിലും എൻ പാദം ഇടറാതെ വഴി നടത്തും. നിന്നങ്കിക്കായവർ നറുക്കിട്ടതും നാഥ, നിന്മേനിയാണിയാൽ കുത്തിത്തുളച്ചതും. നിന്നങ്കിക്കായവർ നറുക്കിട്ടതും നാഥ, നിന്മേനിയാണിയാൽ കുത്തിത്തുളച്ചതും എൻ പാപമാണെന്നറിയുന്നു ഞാൻ. ആ സ്നേഹത്തിനാഴം ഓർക്കുന്നു ഞാൻ. കരുണാർദ്ര സ്നേഹമേ എന്നാവിലലിയണേ, ഹൃദയത്തിലെന്നും നീ വാഴേണമേ. അലിവേഴും സ്നേഹമേ, ദിവ്യകാരുണ്യമേ, ആത്മാവിലാനന്ദം നൽകിയിടണേ. നിൻ സ്നേഹം ധാരയായി ഒഴുകിടും തിരുനിണത്തിൽ പാപിയാമെൻ ഹൃദയം കഴുകണമേ. നിൻ സ്നേഹം ധാരയായി ഒഴുകിടും തിരുനിണത്തിൽ പാപിയാമെൻ ഹൃദയം കഴുകണമേ. കരുണാർദ്ര സ്നേഹമേ എന്നാവിലലിയണേ, ഹൃദയത്തിലെന്നും നീ വാഴേണമേ. അലിവേഴും സ്നേഹമേ, ദിവ്യകാരുണ്യമേ, ആത്മാവിലാനന്ദം നൽകിയിടണേ.